Master Key അക്കാഡമിയുടെ പുതിയൊരു വീഡിയോ ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് പ്രോഗ്രാമിംഗ് ലാംഗ്വേജ് ആൻഡ് ഡേറ്റാബേസ്, അതിൻ്റെ ലാസ്റ്റ് പോർഷനായിട്ടുള്ള പാരാമീറ്റർ പാസിംഗ്, ബൈൻഡിങ്, ആ പോർഷൻസാണ് നമ്മളിന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. So the first thing we are going to discuss in this programming language concept is parameter passing mechanisms. So this each and every programming languages are having their own parameter passing mechanisms. അപ്പോൾ നമ്മൾ ഏതൊരു പ്രോഗ്രാമിംഗ് ലാംഗ്വേജ് കൺസിഡർ ചെയ്താലും parameter passing is very important. അപ്പോൾ അതിൻ്റേതായ രീതിയിൽ അതിൻ്റേതായിട്ടുള്ള സിൻടാക്സ് അനുസരിച്ചിട്ട് എല്ലാ പ്രോഗ്രാമിംഗ് ലാംഗ്വേജസിലും ഏതിന് ഇമ്പോർട്ടൻസ് ഉണ്ട്? ഈ പാരാമീറ്റർ പാസിംഗ് മെക്കാനിസത്തിൽ ഇമ്പോർട്ടൻസ് ഉണ്ട്. So what you mean by parameter passing? Parameter passing is nothing but how you are passing the parameters or the arguments to a function, അല്ലേ? അപ്പം നമ്മൾ പ്രോഗ്രാമിംഗ് ഉണ്ട്. ഇപ്പം നമ്മുടെ പ്രോഗ്രാമിങ്ങിനകത്ത് we know what is a function. നമുക്കൊരു ഫംഗ്ഷൻ നമ്മൾ എഴുതാറുണ്ട്, അല്ലേ? കണ്ടിന്യൂസ് ആയിട്ട് നമുക്ക് ആവശ്യമുള്ള കാര്യങ്ങളെ നമ്മൾ എന്ത് ചെയ്യുന്നു? We write it as a function. Then after that whenever we require we just call this function. നമുക്ക് വീണ്ടും വീണ്ടും ആവശ്യമായിട്ട് വരുന്ന കോഡ് സെഗ്മെന്റ്സ്, അല്ലേ? നമുക്ക് കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യേണ്ട ചില ഓപ്പറേഷൻസ് ഒക്കെ ഉണ്ട്. അപ്പോൾ അതിനെ നമ്മൾ എന്ത് ചെയ്യും? We write it as a form of a function. നമ്മളൊരു ഫംഗ്ഷനായിട്ട് എഴുതും. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യും? Whenever we require this function we just call this function. ഈ ഫംഗ്ഷനെ നമ്മൾ കോൾ ചെയ്യും. We are just calling this function. അപ്പം നോർമലായിട്ടുള്ള ഒരു പ്രോഗ്രാമിംഗ് ലാംഗ്വേജ് കോൺസെപ്റ്റ് എടുത്താൽ ഫസ്റ്റ് ഓഫ് ഓൾ നമ്മൾ എന്ത് ചെയ്യണം? You have to declare. നമുക്ക് ഇതിനെ എന്ത് ചെയ്യണം? ഈ ഫംഗ്ഷൻ നമ്മൾ എന്താണെന്ന് നമ്മളൊന്ന് പ്രോട്ടോടൈപ്പ് ചെയ്യണം, അല്ലെങ്കിൽ ഒന്ന് ഡിക്ലെയർ ചെയ്യണം. Then the function is having a function name also. നമുക്കറിയാം ഏതൊരു ഫംഗ്ഷൻ എടുത്താലും ആ ഫംഗ്ഷൻ എന്തുണ്ടാകും? It is having a function name, right? We are calling the function by its name. നമുക്ക് എപ്പം ഈ ഫംഗ്ഷനെ ഇൻവോക്ക് ചെയ്യണമെങ്കിലും എന്താണ് നമ്മൾ ചെയ്യുന്നത്? We just call the function by its name. ആ ഫംഗ്ഷനെ അതിൻ്റെ നെയിം വെച്ചിട്ട് നമ്മൾ അതിനെ കോൾ ചെയ്യും, റൈറ്റ്? ഓക്കെ. അപ്പം നമ്മൾ ഈ ഫംഗ്ഷൻ കോൾ ചെയ്യുന്ന സമയത്ത് we are having two types of parameters. രണ്ട് തരം പാരാമീറ്റേഴ്സ് അല്ലെങ്കിൽ two types of arguments we are having. While we are declaring, we call it as formal parameters. നമ്മുടെ ഡിക്ലറേഷനിലുള്ളത് അല്ലെങ്കിൽ നമ്മൾ പ്രോട്ടോടൈപ്പ് ചെയ്യുമ്പോൾ നമ്മൾ യൂസ് ചെയ്യുന്നതിനെ ഫോർമൽ ആർഗ്യുമെന്റ്സ് അല്ലെങ്കിൽ ഫോർമൽ പാരാമീറ്റർ എന്ന് നമ്മൾ വിളിച്ചു. നമ്മുടെ കോളിംഗ് പോർഷനിലുള്ളതിനെ we call by the name as what? Actual parameters. അപ്പം എപ്പം നമ്മളൊരു പ്രോഗ്രാമിനെ കോൾ ചെയ്താലും നമുക്കറിയാം this actual parameter is going to replace the formal parameters. നമ്മുടെ ഫോർമൽ പാരാമീറ്റേഴ്സിനെ ആര് റീപ്ലേസ് ചെയ്യും? നമ്മളുടെ ആക്ച്വൽ പാരാമീറ്റർ റീപ്ലേസ് ചെയ്യും. അപ്പോൾ what are the different mechanisms for this parameter pass? ഇങ്ങനെ നമുക്ക് ആർഗ്യുമെന്റിനെ പാസ് ചെയ്യാൻ അല്ലെങ്കിൽ പാരാമീറ്റേഴ്സിനെ പാസ് ചെയ്യാൻ എന്തെല്ലാം മെക്കാനിസംസ് ആണുള്ളത്, അതാണ് നമ്മൾ എവിടെ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്, പാരാമീറ്റർ പാസിംഗ്. അത് പ്രോഗ്രാമിംഗ് ലാംഗ്വേജ് കോൺസെപ്റ്റ്സ് അനുസരിച്ച് അല്ലെ പല പ്രോഗ്രാമിംഗ് ലാംഗ്വേജുകളിൽ പല രീതിയിലാണ് നമ്മൾ കോൾ ചെയ്യുന്നത്. Almost they having the same definitions. അതിനെല്ലാം ഇപ്പം ആ ചെയ്യുന്ന പ്രോസസ്സ് സെയിം ആണെങ്കിലും based upon the syntax there are some variations. ഇപ്പം നമ്മൾ സിയിൽ എഴുതുന്ന പോലെ ആകണം എന്നില്ല, we are using it in Python. അതുപോലെ ആകണം എന്നില്ല മറ്റൊരു പ്രോഗ്രാമിംഗ് ലാംഗ്വേജിലേക്ക് നമ്മൾ വരുമ്പം. അപ്പൊ എങ്ങനെ നമ്മൾ ഈ പാരാമീറ്റേഴ്സിനെ പാസ് ചെയ്യുന്നു അതിനെക്കുറിച്ചാണ് നമ്മളിനി ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. റൈറ്റ്. അപ്പൊ നമുക്കറിയാം നമുക്കൊരു ഫംഗ്ഷൻ ഉണ്ട് അല്ലെ, ആ ഫംഗ്ഷനെ നമ്മൾ ഡിഫൈൻ ചെയ്യും. So there we are having the formal parameters. Then we call the function by its function name. ഫംഗ്ഷനെ അതിന്റെ പേരിൽ കോൾ ചെയ്യും. So that time we are passing the actual parameter. Then what this actual parameter is doing, the actual parameter will replace the formal parameter. Formal parameters ആര് റീപ്ലേസ് ചെയ്യും? ആക്ച്വൽ പാരാമീറ്റർ റീപ്ലേസ് ചെയ്യും. അപ്പൊ നമ്മളുടെ പ്രോഗ്രാം ഇതാണ്. So this is consider this is program 1. So here we are having a function call. ഇവിടെ നമ്മളൊരു ഫംഗ്ഷനെ കോൾ ചെയ്തു. Okay, so what happens? The control goes to the function. എവിടാണോ ഫംഗ്ഷൻ റിസൈഡ് ചെയ്യുന്നത് ആ ഫംഗ്ഷൻ്റെ അവിടേക്ക് എന്ത് ചെയ്യും? ആ കോള് പോയി ആ ഫംഗ്ഷൻ അകത്ത് വെച്ച് അതിനെ എക്സിക്യൂട്ട് ചെയ്തു. Then based upon the return value എന്തെങ്കിലും ഉണ്ടെങ്കിൽ തിരിച്ചെന്ത് ചെയ്യും? അത് ഈ പ്രോഗ്രാമിലേക്ക് റിട്ടേൺ ചെയ്യും. ഇതെല്ലാം നമ്മുടെ നോർമൽ ആയിട്ടുള്ള ഫംഗ്ഷൻസിന്റെ ബേസിക്സ് ആണ് അല്ലെ? ഒരു ഫംഗ്ഷൻ, ആ ഫംഗ്ഷനെ നമ്മൾ കോൾ ചെയ്യുന്നു. ആ ഫംഗ്ഷനെ കോൾ ചെയ്യുന്ന സമയത്തേക്ക് കൺട്രോൾ നേരെ എവിടേക്ക് പോകുന്നു? ആ ഫംഗ്ഷനിലേക്ക് പോകുന്നു. എന്നിട്ട് ആ ഫംഗ്ഷനകത്ത് എന്താണോ പറഞ്ഞിരിക്കുന്നത് അതിനെ എക്സിക്യൂട്ട് ചെയ്യുന്നു. എന്തെങ്കിലും റിട്ടേൺ ചെയ്യാനുണ്ടെങ്കിൽ അതെന്ത് ചെയ്യും? മെയിൻ പ്രോഗ്രാമിങ്ങിലേക്ക് റിട്ടേൺ ചെയ്യുന്നുണ്ട്. Then you have to know a major difference between a function and a macro. ഒന്നറിയണം. നമ്മൾ മാക്രോ കണ്ടിട്ടുണ്ടല്ലേ? മാക്രോസ് നമുക്കറിയാം. Then what is the main difference between a function and a macro? നമ്മൾ ഫംഗ്ഷനും എഴുതാറുണ്ട്, മാക്രോയും എഴുതാറുണ്ട്, മാക്രോസ് എഴുതാറുണ്ട്. അപ്പൊ ഈ മാക്രോ എഴുതുന്ന സമയം നമുക്കറിയാം, ഒരു മാക്രോ കോൾ വന്നാൽ എവിടെ മാക്രോയെ കോൾ ചെയ്യുന്നു അവിടേക്ക് എന്ത് ചെയ്യുന്നു? ആ കോഡ് സെഗ്മെന്റ് വന്ന് പേസ്റ്റ് ആകുന്നു. അപ്പൊ നമ്മുടെ പ്രോഗ്രാമിന്റെ സൈസ് ഇൻക്രീസ് ചെയ്യും ഏത് വന്നാൽ, if you are using macro. നേരെ മറിച്ച് നിങ്ങളൊരു ഫംഗ്ഷനാണ് കോൾ ചെയ്യുന്നതെങ്കിൽ നമുക്കറിയാം എന്താ സംഭവിക്കാൻ പോകുന്നത്. നേരെ കൺട്രോള് ഫംഗ്ഷൻ എവിടെയാണോ കിടക്കുന്നത് അവിടേക്ക് പോയി ആ ഫംഗ്ഷനെ എക്സിക്യൂട്ട് ചെയ്തു. അതിനെന്തെങ്കിലും റിട്ടേൺ ചെയ്യാനുണ്ടെങ്കിൽ It will return the value to the main function. അപ്പോൾ ഒരിക്കലും എന്ത് ചെയ്യുന്നില്ല, പ്രോഗ്രാമിന്റെ സൈസ് ഏത് മുഖാന്തരം ഇൻക്രീസ് ആകുന്നില്ല, ഒരു ഫംഗ്ഷൻ കോൾ മുഖാന്തരം ഇൻക്രീസ് ആകുന്നില്ല. Otherwise if you calling a macro, definitely the size of the program increase. Whenever you are calling the macro, what happens? The macro get pasted there. So that's a major difference between what this function and macro. അപ്പം എങ്ങനെയാണ് പാരാമീറ്റേഴ്സിനെ പാസ് ചെയ്യുന്നത്? അപ്പോൾ ഫംഗ്ഷൻ എന്ന് പറയാം, അല്ലെങ്കിൽ അതിന്റെ മറ്റൊരു പേരാണ് പ്രൊസീജിയർ. പാരാമീറ്റർ എന്ന് പറയാം, അല്ലെങ്കിൽ ആർഗ്യുമെന്റ്സ് എന്ന് പറയാം. How you are passing these arguments or how you are passing these parameters, അതാണ് നമ്മൾ ഇവിടെ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. Parameter passing mechanisms in programming language. Okay, we will see what are the major parameter passing mechanisms available. അപ്പൊ നമുക്ക് പറയാം, this is not limited to these mention one, ഇനിയുമുണ്ട്. പക്ഷെ നമ്മൾ കോമൺ ആയിട്ട് യൂസ് ചെയ്യുന്ന പാരാമീറ്റർ പാസിംഗ് മെക്കാനിസംസ് ആണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. First one is pass by value. നമ്മൾ call by value, the same thing, call by value or pass by value, pass by reference, pass by pointer, ഇതെല്ലാം നമ്മൾ കോമൺലി യൂസ് ചെയ്തു. Then we can pass it by result or pass by value result, that is copy in, copy out. These are the five major parameter passing mechanisms. പക്ഷെ നമ്മളിവിടെ ഒരു നിയർലി 7 പാരാമീറ്റർ പാസിംഗ് മെക്കാനിസംസ് പഠിക്കും. അഡീഷണൽ ആയിട്ടുള്ള രണ്ട് പാരാമീറ്റർ പാസിംഗ് മെക്കാനിസംസ് കൂടെ നമ്മളൊന്ന് ജസ്റ്റ് നോക്കും. So these are the different parameter passing. So what are the different parameter passing mechanisms? We are having pass by value or call by value. The next one, pass by reference. The next one, pass by pointer. Next one, pass by result. And the next one is pass by value result. It's a combination of two, right? Then it is called by the name as copy in, copy out. ഇതാണ് നമ്മുടെ പ്രധാനമായിട്ടുള്ള നമ്മളുടെ parameter passing mechanisms. So let's discuss the first one, that is pass by value. നമുക്ക് ആദ്യത്തെ പാരാമീറ്റർ പാസിംഗ് മെക്കാനിസം ഒന്ന് നോക്കാം. അത് പാസ് ബൈ വാല്യൂ എന്ന് പറയും. So what happen here? So a copy of the actual parameter value is passed to the function. ഫംഗ്ഷനെ കോൾ ചെയ്യുന്ന സമയത്ത് നമ്മുടെ ആക്ച്വൽ പാരാമീറ്ററിന്റെ ഒരു copy, a copy of this actual parameter is pass to the function. ഫംഗ്ഷനിലേക്ക് പാസ് ചെയ്യുന്നു. So here the changes made to this parameters within the function, ഫംഗ്ഷനകത്ത് പാരാമീറ്ററിന് വരുന്ന ഒരു മാറ്റങ്ങളും will not affect the original argument. It is not affected on the original argument. അപ്പം നമ്മൾ അറിഞ്ഞു, the first one is pass by value or call by value, you call it as. So a copy of this actual parameter value. You know what is actual. നമ്മൾ calling portion ഉപയോഗിക്കുന്നത് actual. So actual parameter ഒരു copy, അല്ലെങ്കിൽ a copy of this actual parameter value is passed to the function. That's the first thing, or the concept related to pass by value. Then what happens? Changes made to this parameter within the function. അതായത് ഫംഗ്ഷനകത്ത് നിങ്ങൾ ആ പാരാമീറ്ററിന് എന്ത് മാറ്റം വരുത്തിയാലും ഒറിജിനൽ ആർഗ്യുമെന്റിൽ ആ മാറ്റം ഡെപ്പിക്റ്റ് ചെയ്യില്ല. So Some of the examples നമുക്ക് സി, ജാവ പ്രിമിറ്റീവ് ആയിട്ടുള്ള ഡേറ്റാ ടൈപ്സ് ഒക്കെ നമ്മൾ യൂസ് ചെയ്തിട്ടുണ്ട്. സിയിലും ജാവയിലുമൊക്കെ നമുക്കൊരു എക്സാമ്പിൾ നോക്കാം with respect to that. So the name of the function is ftest. What is the name of a function? Ftest. That is the name of the function. And this is void. Void means what? Void is a data type. Void എന്താണ്? ഒരു ഡേറ്റാ ടൈപ്പ് ആണ്. That means it is not returning anything, right? ഈ ഫംഗ്ഷനകത്തുനിന്ന് എന്തെങ്കിലും റിട്ടേൺ ചെയ്യുന്നുണ്ടോ? ഇല്ല, because we declare it as void. So whatever is the value we are returning from this function, അങ്ങനെയാണെങ്കിൽ നമുക്ക് ഇവിടെ എന്തെങ്കിലും ഒന്ന് റിട്ടേൺ ചെയ്യുന്നുണ്ടായിരുന്നു നമ്മൾ എന്ത് ചെയ്തേനെ? You give the data type here, mention ചെയ്തേനെ. So ftest is the name of the function, right? So this one is the formal parameter, right? Then x equal to 10. ഇത് നമ്മുടെ ഫംഗ്ഷൻ ആണ്. ഇത്രയും this one constitute of function. So this is a main program, നമ്മുടെ main program. Then we declare a variable a that is equal to 5. Then here the function call. What is this? This is actually the function call. We are calling the function. So ഇവിടെ function ftest call ചെയ്യുമ്പോൾ നേരെ കൺട്രോൾ എങ്ങോട്ടേക്ക് പോകും? ആ ഫംഗ്ഷനിലേക്ക് പോയി. Then it execute. Then here what happens is that ഇവിടെ നമ്മൾ പറഞ്ഞു we are not returning anything, അല്ലേ? So still we can see that the value of a is 5. ഇത് നമ്മൾ പ്രിന്റ് ചെയ്താൽ നമുക്ക് കിട്ടാൻ പോകുന്നത് the value of a ഇപ്പോഴും എന്ത് തന്നെയാണെന്ന് പറയാം. Here the value of a is 5 itself. So whatever changes we are making within the function is not depicted where? On the original argument. So ഈ മെക്കാനിസത്തെ നമ്മൾ എന്തെന്ന് വിളിച്ചു? We call by the name as pass by value. We call it as what? Pass by value. ഇനി ഇതിനകത്ത് നിങ്ങൾക്ക് പ്രിന്റ് ചെയ്താൽ maybe you will get which one? Yes, if you print here, okay, you will get x equal to 10. But here what happens? Ftest is equal to a, sorry, ftest, so we pass a copy of the parameter. So a is equal to 5. So we call what? Ftest a. Still what happens? If you're printing it, we got still a is 5 itself. A യുടെ വാല്യൂ ഇപ്പോഴും എന്ത് തന്നെയാണ്? 5 ആണെന്ന് നമ്മൾക്കറിയാം. കാരണം എന്തുകൊണ്ടാണ്? Because നമുക്കറിയാം ഈ ഇതിനകത്ത് within the function, അതായത് whatever changes made to the parameters within the function does not affect the original argument. Original argumentലേക്ക് അതിന്റെ ഇമ്പാക്ട് വരുന്നില്ല. So that's the reason why still a is 5. അപ്പം ഇതിനെ നമ്മൾ വിളിച്ച പേരെന്താണ്? Pass by value. So pass by value, a copy of the argument is passed, right? So whatever changes you make to this parameters inside the function, that doesn't affect what? The original argument. നമ്മൾ ഫംഗ്ഷനകത്ത് ആർഗ്യുമെന്റിൽ എന്ത് മാറ്റം വരുത്തിയാലും നമ്മുടെ ഒറിജിനൽ ആർഗ്യുമെന്റിലേക്ക് അത് ഡെപ്പിക്ട് ചെയ്യുന്നില്ല. So this is pass by value.
Next നമുക്കൊന്ന് നോക്കാം. So this one, pass by reference. രണ്ടാമത്തെ പാരാമീറ്റർ പാസിംഗ് മെക്കാനിസം ആണ് ഏതെന്ന് പറയുന്നത്? It is pass by reference. So what happens to this one? So a reference to this actual parameter is passed. So what we are doing? A reference to this actual parameter is passed. But here, whatever thing you modify, എന്ത് മോഡിഫിക്കേഷൻസ് നിങ്ങൾ വരുത്തിയാലും അതെന്തിലും വരാറുണ്ട്, that will affect the original variable. നമ്മുടെ വേരിയബിൾ, ആക്ച്വൽ വേരിയബിളിലേക്ക് ആ മാറ്റം വരും, right? So changes made to the parameters within the function affect the original argument. Whatever changes you make to this, എന്തെല്ലാം ചേഞ്ചസ് നിങ്ങൾ ആ ഫംഗ്ഷനകത്ത് വരുത്തിയാലും, ഏതാണ് കോൾ ബൈ റെഫറൻസ് ആണെങ്കിൽ ആ വേരിയബിളിന് എന്തെല്ലാം ചേഞ്ചസ് നിങ്ങൾ വരുത്തിയാലും അത് എവിടെ എഫക്റ്റ് ആകുമെന്ന് പറഞ്ഞു? That will affect the original argument. Again, we will take an example. So what is the name of the function? The name of the function is ftest, right? Then, so this is the main function, right? Then you are calling it ftest, right? Then you are passing a. So here what happens? So this is a reference, അല്ലേ? ഇത് നമ്മളുടെ റെഫറൻസ് ആണ് നമ്മൾ പറഞ്ഞു, റൈറ്റ്? സോ what happens? നമുക്കറിയാം, ഇങ്ങനെ നമ്മൾ, sorry, in this time what happens? Whatever changes we made to this one, എന്ത് ചേഞ്ചസ് നമ്മൾ അതിലേക്ക് മേക്ക് ചെയ്തിട്ടുണ്ടോ അത് എന്ത് ചെയ്യുന്നുണ്ടാവും? That will affect the original argument. So what happens here? A is now 10. കാരണം എന്താ? So initially we, on the main function, you put int a is equal to 5, right? Then you put f test of a, you're just calling this a. So you're passing here. ഇവിടെ വരുമ്പോഴത്തേക്ക് എന്താണ്? X is equal to 10. What is the value of x? X equal to 10. So whatever we made there, കാരണം എന്താ? കോൾ ബൈ റെഫറൻസ് ആകുന്ന സമയത്ത് what is actually happening? A reference to this actual parameter is passed. So what it does, it allows the function to modify the origin. So whatever changes we make, that will affect the original argument also. അപ്പൊ now the value of a become 10 here. അവിടെ നമ്മുടെ value of a എന്തായിരിക്കും? It should be 10 ആയിരിക്കും. So this one we call by the name as what? Pass by reference. Pass by reference. അപ്പൊ നമ്മൾ ആദ്യം പറഞ്ഞു pass by value, now pass by reference. Third one is pass by pointer. എങ്ങനെയാണ് നമ്മൾ? So what happens? നമുക്ക് നോക്കാം, the same thing ആണോ നടക്കാൻ പോകുന്നത്? We are passing what? As a pointer. We are passing the parameter as a pointer. So a pointer to this actual parameter is passed. കണ്ട, ദാ we are just passing a pointer. ഒരു pointer to this actual parameter. So the symbol is here. So a pointer to this actual parameter is passed, and this is actually what we say, it's again a variant of pass by reference. നമ്മുടെ pass by reference ന്റെ ഒരു variant ആണെന്ന് പറയാം. ഏത്? Pass by pointer എന്ന് നമ്മൾ പറഞ്ഞു, where a pointer is used explicitly. ഇവിടെ ഒറ്റ ഡിഫറൻസേ ഉള്ളൂ, നമ്മൾ എന്ത് ചെയ്യുന്നു? എക്സ്പ്ലിസിറ്റ് ആയിട്ട് ഒരു പോയിന്റർ യൂസ് ചെയ്തിരിക്കുന്നു. So whatever you modify Through the changes, the function can modify the value based upon the argument that you pass using the pointer. അതായത് നമ്മൾക്ക് പാസ് ബൈ പോയിന്റർ കോൺസെപ്റ്റ് ആണെങ്കിൽ നമ്മൾ പറഞ്ഞു ഒരു pointer to the actual parameter is passed. നമ്മൾ ഒരു പോയിന്ററാണ് ആക്ച്വൽ പാരാമീറ്ററിന്റെ പാസ് ചെയ്യുന്നത്, pointer to this actual parameter pass ചെയ്യുന്നു. അപ്പോൾ this is a variation of pass by reference. Pass by reference നമ്മൾ തൊട്ട് മുമ്പ് പഠിച്ചു, അതിൻ്റെ ഒരു വേരിയന്റ് ആണെന്ന് പറഞ്ഞു, where a pointer is used express. So what is the difference? അവിടെ നമ്മൾ എന്താണ് a reference to this actual parameter is given. ഇവിടെ നമ്മൾ എന്താണ് റെഫറൻസ്, ഇവിടെ നമ്മൾ എന്താണ് a pointer is actually pass. That's the only difference. പിന്നെ നമ്മൾ പറഞ്ഞു the function can modify the value of the actual, sorry, the function can modify the value of the argument through this pointer. അപ്പം നമുക്ക് നോക്കാം. So look here. So what is the name of the function? Ftest again, right? So this is equal to 10. Then int a is equal to 5. This is the main function. This is what? This is a function call. We call the function. So the control goes here. Then now if you look, the value of a becomes 10. ആ ഒറിജിനൽ ആർഗ്യുമെന്റിൽ അത് മാറ്റം വന്നിട്ടുണ്ട്. അപ്പൊ അത് നമ്മളെ എന്താണ് കോൾ ബൈ അല്ലെങ്കിൽ പാസ് ബൈ റെഫറൻസിന്റെ മറ്റൊരു ഫോം തന്നെ. ഇവിടെ നമ്മൾ എക്സ്പ്ലിസിറ്റ് ആയിട്ട് പോയിന്റർ ആയിട്ട് പാസ് ചെയ്യുന്നു എന്നുള്ള ഒരു വേരിയേഷൻ മാത്രമേ ഉള്ളൂ. So this one we call by the name as pass by pointer. അപ്പൊ നമ്മൾ പ്രധാനമായിട്ടുള്ള മൂന്നെണ്ണം പഠിച്ചു. Pass by value, the next one is pass by reference, and the third one is pass by pointer. So these are the three major parameter passing mechanisms. ഇതൊക്കെ നമ്മൾക്ക് നമ്മുടെ ഓൾമോസ്റ്റ് മിക്കവാറും എല്ലാ പ്രോഗ്രാമിംഗ് നമ്മൾ ഇനീഷ്യലായിട്ട് പഠിച്ച സിയിലും ഒക്കെ നമ്മൾ എന്താണ് ഒരുപാട് യൂസ് ചെയ്തിട്ടുള്ളതാണ്. ഏതെന്ന് പറയുന്നത് these three. Now let's see the next one. It is pass by result. അപ്പൊ നമ്മൾ അത്ര ഫ്രീക്വന്റ് ആയിട്ട് നമ്മൾ കോമൺലി യൂസ്ഡ് ലാംഗ്വേജസിൽ ഉപയോഗിച്ചിട്ടില്ലെങ്കിലും we having one that is called by the name as pass by reference. So the actual parameter is not passed to the function. ഇപ്പൊ ഇവിടെ എന്താണ് നമ്മൾ ആക്ച്വൽ പാരാമീറ്ററിനെ ഫംഗ്ഷനിലേക്ക് പാസ് ചെയ്യുന്നില്ല. പകരം നമ്മൾ എന്താണ് we take a copy, we take the function create a local copy. ഒരു ലോക്കൽ കോപ്പി ക്രിയേറ്റ് ചെയ്തു and updates original variable only upon completion. അതായത് ആ ഫംഗ്ഷൻ കംപ്ലീറ്റ് ചെയ്തതിന് ശേഷം മാത്രമേ അപ്ഡേറ്റ്സ് ആരിലേക്ക് വരുന്നുള്ളൂ, ഒറിജിനൽ വേരിയബിളിലേക്ക്. So the original variable is updated only after completing the function. ആ ഫംഗ്ഷൻ എക്സിക്യൂഷൻ കംപ്ലീറ്റ് ചെയ്തതിന് ശേഷം മാത്രമേ നമുക്ക് എന്ത് ഡെപ്പിക്റ്റ് ചെയ്യത്തുള്ളൂ, ഒറിജിനൽ വേരിയബിളിലേക്ക് മാറ്റം വരുന്നുള്ളൂ. സോ ഇവിടെ നമ്മൾ പറഞ്ഞു this is pass by result എന്ന് പറഞ്ഞു. This is again another parameter passing mechanisms. ഈ parameter passing mechanism, we are not actual, the actual parameters not pass to the function, ഫംഗ്ഷനിലേക്ക് പാസ് ചെയ്യുന്നില്ല. പകരം ഫംഗ്ഷൻ എന്ത് ചെയ്യുന്നു, ഒരു ലോക്കൽ കോപ്പി ക്രിയേറ്റ് ചെയ്യുന്നു. അതിനുശേഷം ഫംഗ്ഷൻ്റെ കംപ്ലീറ്റ് ആയി കഴിയും, ഫംഗ്ഷൻ എക്സിക്യൂഷൻ കംപ്ലീറ്റ് ആയി കഴിയുമ്പോഴത്തേക്ക് എന്ത് ചെയ്യുന്നു, the original variable is updated only after the complete execution of that function. ഇത് നമ്മൾക്ക് എവിടെ കാണാൻ പറ്റും? We can see it in languages like Ada. Ada പോലത്തെ ലാംഗ്വേജസിൽ കാണാം. So this out parameters are examples of that. എവിടെ നമുക്കിത് കാണാൻ പറ്റുന്നത്? You can see on Ada.
Ada പോലത്തെ പ്രോഗ്രാമിംഗ് ലാംഗ്വേജസിൽ you can have this pass by result. So that is the fourth parameter passing mechanism. So ഇപ്പോൾ നമ്മൾ ഏതൊക്കെ പഠിച്ചു? Call by value. Call by value ആയപ്പോൾ നമ്മൾ എന്ത് ചെയ്തു? ആക്ച്വൽ പാരാമീറ്ററിനെ പാസ് ചെയ്തു. കോൾ ബൈ റെഫറൻസ് ആയപ്പോൾ reference to this actual parameter pass ചെയ്തു. ഇനി മൂന്നാമതായപ്പോൾ എന്താ? നമ്മളൊരു പോയിന്ററിനെ പാസ് ചെയ്തു. നാലാമതായപ്പോഴത്തേക്ക് നമ്മൾ എന്ത് ചെയ്തു? We are not passing the actual parameter. പകരം നിങ്ങൾ ചെയ്ത് എന്താണ്? The function will create a local copy. എന്നിട്ട് എന്ത് ചെയ്യുന്നു? Once the function execution completes, ഫംഗ്ഷന്റെ എക്സിക്യൂഷൻ കംപ്ലീറ്റ് ആയി കഴിഞ്ഞാൽ എന്ത് ചെയ്യും? ഒറിജിനൽ വേരിയബിളിലെ updations will happen. So this one we call by the name as pass by result. Now let's see another one that's called by the name as pass by value result. So this is a combination of something. നമുക്ക് നോക്കാം. So this pass by value result. അപ്പൊ നമുക്ക് തന്നെ മനസ്സിലായി ഏതിന്റെയൊക്കെ കോമ്പിനേഷൻ ആണ്? Pass by value, pass by റിസൾട്ടിന്റെയും. So this is a combination of pass by value and pass by result. Pass by result. So it's a combination of that, right? So that one we call by the name as what? Pass by value result. That is copy in, copy out. ആ parameter passing mechanism നമ്മൾ എന്തെന്ന് വിളിച്ചു? We call it as what? Copy in, copy out എന്ന് നമ്മൾ വിളിച്ചു, right? So it's a combination of these two നമ്മൾ പറഞ്ഞു. So what happens? The actual parameter value is copied into the function. So actual parameter value നെ ഫംഗ്ഷനിലേക്ക് കോപ്പി ചെയ്യും and the modified value is copied back out after the function complete. അതുകൊണ്ട് അതിനെ എന്തെന്ന് വിളിച്ചത്? കോപ്പി ഇൻ കോപ്പി ഔട്ട് എന്ന് വിളിച്ചത്, അല്ലെ? അപ്പം ആക്ച്വൽ പാരാമീറ്റർ വാല്യൂവിനെ എന്ത് ചെയ്യുന്നു? Is copied into the function. ഫംഗ്ഷനിലേക്ക് കോപ്പി ചെയ്യുന്നു. എന്നിട്ട് അത് മൊത്തത്തിൽ നമ്മുടെ ഫംഗ്ഷൻ എക്സിക്യൂട്ട് ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് എന്ത് ചെയ്യും? And the modified value is again copied back after the function complete. That's the reason why we call it as what? Copy in, copy out. Actual parameter വാല്യൂവിനെ copy ചെയ്യും അകത്തേക്ക്, എന്നിട്ട് ഫംഗ്ഷൻ എക്സിക്യൂട്ട് ചെയ്യും. അതിനുശേഷം എന്ത് ചെയ്യും? അപ്ഡേറ്റഡ് വാല്യൂവിനെ വീണ്ടും പുറത്തേക്ക് എടുക്കുന്നു, കോപ്പി ഔട്ട് ചെയ്യും. So that's a reason why we call this parameter passing mechanism as what? Copy in, copy out. So the parameter act as a local copy during function execution and updates the original variable upon completion. അപ്പൊ ഇനീഷ്യലായിട്ട് എന്താണ്? ഒരു ലോക്കൽ കോപ്പി ആണ് ആയിട്ട്, അതായത് ആ പാരാമീറ്റർ എന്താണ്? ശരിക്കും ഒരു ലോക്കൽ കോപ്പി ആയിട്ടാണ് ആക്ട് ചെയ്യുന്നത്. എപ്പം? ഫംഗ്ഷൻ എക്സിക്യൂട്ട് ചെയ്യുന്ന സമയത്ത്. ഫംഗ്ഷൻ എക്സിക്യൂട്ട് ചെയ്ത് തീരുമ്പം നമ്മൾ എന്ത് ചെയ്യുന്നു? And update the original variable. We updates the original വേരിയബിളിനെ അതിനുശേഷം നമ്മൾ എന്ത് ചെയ്യുന്നു? അപ്ഡേറ്റ് ചെയ്യുന്നു. ഇത് നമുക്ക് ഇതിൽ കാണാം. We can see in Ada. Ada പോലത്തെ programming languages you can see what this value in, sorry, copy in, copy out അല്ലെങ്കിൽ പാസ് ബൈ വാല്യൂ റിസൾട്ട് എന്ന് പറയുന്ന parameter passing mechanism. So pass by value result എന്ന് പറഞ്ഞ parameter passing mechanism that you can see in what programming languages like Ada. Ada പോലത്തെ പ്രോഗ്രാമിംഗ് ലാംഗ്വേജസിൽ കാണാം. ഇവിടെ എന്താ സംഭവിക്കുന്നത്? It's a combination of what?
Pass by value and pass by result. Pass by വാല്യൂവിന്റെയും pass by റിസൾട്ടിന്റെയും ഒരു കോമ്പിനേഷൻ ആണ് ഈ കാണുന്നതെന്ന് പറഞ്ഞു. സോ കോപ്പി എന്ന് പറയുന്ന concept, because we can take the parameter value is initially copied into the function. നമ്മുടെ ആക്ച്വൽ പാരാമീറ്റർ വാല്യൂവിനെ ഇനീഷ്യലായിട്ട് കോപ്പി ചെയ്യും ഫംഗ്ഷനിലേക്ക്. എന്നിട്ട് ഫംഗ്ഷൻ എക്സിക്യൂട്ട് ചെയ്തതിന് ശേഷം എന്ത് ചെയ്യും? മോഡിഫൈഡ് വാല്യൂവിനെ copied back. That's a reason why you call it as what? Copy in, copy out. അപ്പോൾ ഇനീഷ്യലായിട്ടുള്ള നമ്മുടെ ആക്ച്വൽ പാരാമീറ്റർ വാല്യൂ എന്ന് പറയുന്നത് എന്താണ്? ആ കോപ്പി ചെയ്യുന്നതിന് ഒരു ലോക്കൽ പാരാമീറ്ററായിട്ട് ആക്ട് ചെയ്യും. കംപ്ലീറ്റ് ചെയ്തതിന് ശേഷം, ഫംഗ്ഷൻ കംപ്ലീറ്റ് ചെയ്ത് കഴിയുമ്പോൾ എന്താണ്? മോഡിഫൈഡ് വാല്യൂവിനെ നമ്മൾ എവിടേക്ക് അപ്ഡേറ്റ് ചെയ്യുന്നു? നമ്മുടെ ഒറിജിനൽ വേരിയബിളിലേക്ക് നമ്മൾ അപ്ഡേറ്റ് ചെയ്യുന്നു. അതിന് എക്സാമ്പിൾ ഏതാണ്? The programming language like Ada is making use of what? This pass by value result mechanism. Then അതിനാണ് നമ്മൾ പറഞ്ഞ അഡാടെ ഇൻ ഔട്ട് പാരാമീറ്റർ പാസിംഗ്. അതെല്ലാം ഏതിന് എക്സാമ്പിൾ ആണ്? It's best example of pass by value result. അപ്പൊ നമ്മൾ അഞ്ചെണ്ണം പഠിച്ചു: pass by value, pass by reference, pass by pointer, pass by result, pass by value result. Now let's see, നമ്മൾ അത്ര ഫ്രീക്വന്റ് ആയിട്ട് കണ്ടില്ലെങ്കിലും ഒന്ന് രണ്ട് പാരാമീറ്റർ പാസിംഗ് മെക്കാനിസംസ് കൂടി നമ്മൾ അറിയണം. The next one is pass by name. അടുത്തൊരു പാരാമീറ്റർ പാസിംഗ് മെക്കാനിസം ഉണ്ട്. ഇപ്പം അൽഗോൾ പോലത്തെ പ്രോഗ്രാമിംഗ് ലാംഗ്വേജ് നമ്മൾ നോക്കിയാൽ we can have a parameter passing mechanism like pass by name. ഇവിടെ എന്താ നടക്കുന്നത്? The actual parameter is passed as if it was textually substituted into the function. അപ്പം എന്താണ്, എങ്ങനെയാണ് പാസ് ചെയ്യുന്നത്? The actual parameter is passed as if it was textually substituted into the function. So the argument is re-evaluated each time it is accessed. Value argument എപ്പോഴും റീഇവാലുവേറ്റ് ചെയ്യും ഓരോ തവണയും അതിനെ ആക്സസ് ചെയ്യുമ്പോഴും. It's again provides a form of lazy evaluation where the expressions are not evaluated until needed. So here which programming language is just making use of that? You just know, ALGOL പോലത്തെ പ്രോഗ്രാമിംഗ് ലാംഗ്വേജ് ആണ്. അപ്പം ഒരെന്താണ്? The parameter is passed as what? It's passed as if it was textually substituted into the function. അതാണ് അതിന്റെ ഹൈലൈറ്റ്. അപ്പോൾ ഇത് ഏതിലൊക്കെ യൂസ് ചെയ്യുന്നത്? അൽഗോൾ പോലത്തെ പ്രോഗ്രാമിംഗ് ലാംഗ്വേജിൽ we having a mechanism that's called by the name as pass by name. നിങ്ങളൊന്ന് ഓർത്തിരുന്നാൽ മതി. പാസ് ബൈ നെയിം എന്ന് പറഞ്ഞാൽ it is nothing but it is again a parameter passing mechanism. ഒരു പാരാമീറ്റർ പാസിംഗ് മെക്കാനിസംസ് ആണ്. Then അപ്പം നമ്മൾ എത്ര എണ്ണം പഠിച്ചു? These are the six parameter passing mechanisms available. അപ്പം നമ്മൾ യൂസ് ചെയ്തിട്ടുള്ള pass by value, pass by reference, pass by pointer, pass by result, pass by value result, as well as pass by name. So these are the different parameter passing mechanisms. അപ്പം അതൊന്നും കൂടി നിങ്ങൾ ഡീറ്റെയിൽഡ് ആയിട്ട് തന്നെ മനസ്സിലാക്കണം. So pass by value, a copy of the actual parameter is passed. Pass by reference, a reference to this actual parameter is passed. Next, pass by pointer, a pointer to this actual parameter is passed. Next one, pass by what to say, result, as well as pass by, നമ്മൾ കണ്ടു pass by വാല്യൂ റിസൾട്ട് കണ്ടു, പാസ് ബൈ റിസൾട്ട് എന്ന് പറഞ്ഞു. അപ്പം നമ്മൾ ഇവിടെ എന്താ ചെയ്യുന്നത്? ആക്ച്വൽ പാരാമീറ്ററിനെ നമ്മൾ പാസ് ചെയ്യുന്നില്ല. പകരം നമ്മൾ എന്താ ചെയ്തത്? A function creates a local copy, ഒരു ലോക്കൽ കോപ്പി ക്രിയേറ്റ് ചെയ്യും. ഫംഗ്ഷൻ എക്സിക്യൂട്ട് ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് എന്ത് ചെയ്യും? ഒറിജിനൽ വാല്യൂവിൽ നമ്മളത് അപ്ഡേറ്റ് ചെയ്യുന്നു. നമ്മൾ അടയിലെ ഔട്ട് പാരാമീറ്റേഴ്സ് എന്ന് പറഞ്ഞു. Then again we are having the next one that is called by the name as what? Pass by value result ഉണ്ട്. അതൊരു കോമ്പിനേഷൻ ആണ് ഇത്, pass by value as well as pass by result എന്ന് നമ്മൾ പറഞ്ഞു. അതപ്പം നമുക്ക് എവിടെ കാണാം? We can see on this ADA. Then the final one is pass by name. Pass by name എന്ന് പറഞ്ഞാൽ തന്നെ name, the actual parameter is passed as if it was textually substituted. Textually substitute ചെയ്യുന്ന പോലെ നമ്മൾ ആക്ച്വൽ പാരാമീറ്റേഴ്സിനെ പാസ് ചെയ്യുന്നു. ഏതിനകത്ത്? Pass by name. അതുകൊണ്ട് നമ്മൾ എന്താണ് ഓരോ തവണയും we need to evaluate each time it is executed or evaluated. You have to re-evaluate each time it is accessed. So this mechanisms you call by the name is pass by name, and you can see in programming language like ALGOL. അപ്പോൾ ഇത്രയും നമ്മൾ മനസ്സിലാക്കണം എന്തിനെക്കുറിച്ച്. You have to know regarding the parameter passing mechanisms.